മംഗളൂരു ഉള്ളാളിയിൽ തെരുവുനായുടെ ആക്രമണത്തിൽ മരണം. അറുപതുകാരനായ ദയാനന്ദയാണ് മരിച്ചത്. റോഡരികിൽ കിടന്നുറങ്ങുകയായിരുന്ന ഇയാളെ തെരുവുനായ ആക്രമിക്കുകയായിരുന്നു. അരുൺ പാറയ്ക്കൽ വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺ, വളരെ ദാരുണമായൊരു സംഭവം, എന്താണ് വിവരങ്ങൾ?
ദില്ല, ഇന്നലെ പുലർച്ചയോടുകൂടിയാണ് കുമ്പ കുമ്പാളയിൽ വെച്ച് ഈ ഒരു ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. മംഗലാപുരത്താണ്, കർണാടകയാണ്. അവിടെ ഒരു കുമ്പാളയിലെ കട കടമുറിക്ക് പുറത്ത് കിടന്നുറങ്ങുകയായിരുന്നു ഈ ദയാനന്ദൻ. അറുപത് വയസ്സുകാരനാണ്. മോരിക്കട്ട ഉള്ളാൾ മോരിക്കട്ട സ്വദേശിയാണ്. ഏഹ് ഇദ്ദേഹത്തിന് രാവിലെ പുലർച്ചെ അവിടെ എത്തിയ ആളുകളാണ് മരിച്ചു കിടക്കുന്നതായി കണ്ടത്. ശരീരത്തിൽ ഗുരുതരമായ പരിക്കുകൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ ഫോറൻസിക് സംഘവും പോലീസും പരിശോധന ആരംഭിച്ചു. തുടർന്ന് നടത്തിയ തെരച്ചിലാണ് നായയുടെ ആക്രമണമാണ് ഈ മരണകാരണമെന്ന് സ്ഥിരീകരിച്ചത്. ശരീരത്തിലുടനീളം ഗുരുതരമായ പരിക്കുകൾ ഉണ്ടായിരുന്നു. പ്രദേശത്തെ തെരുവുനായ ആക്രമണം രൂക്ഷമാവുകയാണെന്ന് നാട്ടുകാരും പറയുന്നുണ്ട്. സംഭവത്തിൽ എന്തായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ദിൽന.
കർണാടകയിൽ തെരുവുനായ ആക്രമണത്തിൽ മധ്യവയസ്കൻ മരിച്ചിരിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.